ഷഷ്ഠസ്കന്ധത്തിലെ പുരന്ദരാനുഗ്രഹമാണ് ഇന്നത്തെ നമ്മുടെ വായന. ചുരുക്കം ഒരു ആമുഖം പറയാം. പ്രചേതാക്കൾ 10 പേരും കൂടി ഒരു കന്യകയെ വിവാഹം കഴിക്കുകയും അവൾക്ക് ദക്ഷൻ എന്ന മകൻ ജനിക്കുകയും ചെയ്യുന്നു. ഈ ദക്ഷനോട് ബ്രഹ്മാവ് പറഞ്ഞു ഓരോ പ്രജകളെ സൃഷ്ടിക്കാൻ. അതനുസരിച്ച് ദക്ഷൻ ദേവന്മാർ, അസുരന്മാർ, യക്ഷികൾ, സർപ്പങ്ങൾ എന്നിങ്ങനെ പ്രജകളെ സൃഷ്ടിച്ചു. എന്നിട്ടും ആവശ്യാനുസരണം പ്രജകൾ പെരുകുന്നില്ല എന്ന് വന്നപ്പോൾ ഇതിനായി മഹാവിഷ്ണുവിനെ തപസ് ചെയ്യുകയും ഭഗവാൻ പ്രസാദിച്ച് അസിക്നി എന്ന ഭാര്യയെ നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രജാവർദ്ധന ഉണ്ടാവട്ടെ എന്നനുഗ്രഹിച്ച് ഭഗവാൻ മറയുകയും അങ്ങനെ അവർക്ക് ഹര്യശ്വന്മാരെന്ന് പേരായ 10,000 പുത്രന്മാർ ജനിക്കുകയും ചെയ്യുന്നു. അവരോട് ഓരോ സൃഷ്ടിയിലേക്ക് കടക്കാൻ ദക്ഷൻ നിർദ്ദേശിക്കുന്നു. അവർ അതിനായി ശ്രമിക്കുമ്പോൾ നാരദൻ അവിടേക്ക് വരികയും അവരെ ഉപദേശിച്ച് സന്യാസത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ ദക്ഷ പ്രജാപതി ദുഃഖിതനായി വീണ്ടും അസഗ്നിയിൽ ശബലാശ്വർ എന്ന 1000 പുത്രന്മാരെ ജനിപ്പിക്കുന്നു. അവരെയും നാരദൻ ഉപദേശിച്ച് സന്യാസത്തിലേക്ക് നയിക്കുന്നു. ഇതറിയുന്ന ദക്ഷൻ നാരദനെ ശപിക്കുന്നു, എങ്ങും ഇരിക്കപ്പൊറുതിയില്ലാത്തവനായിട്ട് അലഞ്ഞു നടക്കട്ടെ എന്ന്. വീണ്ടും ദക്ഷൻ ഭാര്യയിൽ 60 പെൺകുട്ടികളെ ജനിപ്പിക്കുന്നു. 10 പേരെ ധർമ്മദേവനും 27 പേരെ ചന്ദ്രനും 13 പേരെ കശ്യപ പ്രജാപതികളും 2 പേരെ ഭൂതൻ, അംഗിരസ്, കൃതാശൻ എന്നിവർക്കും 4 പേരെ താർഷ്യനും വിവാഹം കഴിച്ചു കൊടുത്തു. അങ്ങനെ ഇവരുടെ പുത്രപൗത്രാദികൾ മൂലോകവും നിറയപ്പെട്ടു എന്ന് പറയുന്നു. പിന്നെ ഇവരുടെ പുത്രപൗത്രാദികളുടെയൊക്കെ പേര് വർണ്ണിക്കുന്ന ഭാഗമാണ്. ഇത് കഴിഞ്ഞ ഭാഗത്ത് പരീക്ഷിത്ത് ശ്രീശുകനോട് ചോദിക്കുന്നതാണ്, എന്തുകൊണ്ടാണ് ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയെ കളഞ്ഞിട്ട് വിശ്വരൂപനെ ഗുരുവായി ദേവന്മാർ കണ്ടത്? ഉത്തരം മുനി പറയുന്നു. ഒരു ദിവസം ദേവേന്ദ്രൻ ഇന്ദ്രാണിയോടൊപ്പം സിംഹാസനത്തിൽ ഐശ്വര്യ മാനമതം കലർന്ന് ഇരിക്കയാൽ ബൃഹസ്പതി ചെന്നിട്ടും ആദരവ് കാണിച്ചില്ല. ഇതിൽ ദേഷ്യപ്പെട്ട് ബൃഹസ്പതി സ്വഗൃഹത്തിലേക്ക് പോയി. എന്നിട്ട് സ്വന്തം ധ്യാനത്തിൽ അവിടെ നിന്നും മറഞ്ഞു. ഈ സമയം തന്നെ തൻ്റെ തെറ്റ് മനസ്സിലാക്കിയ ദേവേന്ദ്രൻ ബൃഹസ്പതിയെ അന്വേഷിച്ച് ചെല്ലുകയും അവിടെ കാണാതാകുകയും ചെയ്യുന്നു. ഈ അവസരം മുതലാക്കിയ അസുരന്മാർ ശുക്രാചാര്യനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ദേവന്മാരോട് യുദ്ധം ചെയ്യുകയും ദേവേന്ദ്രൻ തോറ്റുപോവുകയും ചെയ്യുന്നു. ബ്രഹ്മാവിനോട് ദേവേന്ദ്രൻ തൻ്റെ അവസ്ഥയെപ്പറ്റി പറയുന്നു. ഗുരുവിനെ നിന്ദിച്ചത് എന്തായാലും തെറ്റായിപ്പോയി. ഗുരുസ്ഥാനത്ത് ആരെങ്കിലും വേണം. അതുകൊണ്ട് വിശ്വരൂപനെ നിങ്ങൾ തൽക്കാലം ഗുരുവായി സ്വീകരിച്ചാലും. ഇത് കേട്ട ദേവേന്ദ്രൻ വിശ്വരൂപനെ ചെന്ന് കാണുകയും അദ്ദേഹത്തെ ഗുരുവായി വരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ഉപദേശിച്ചു കൊടുത്ത നാരായണ കവച മന്ത്രത്തിൽ അസുരരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് മുന്നേറിലേറ്റം ഐശ്വര്യം വീണ്ടെടുത്തു. ഈ വിശ്വരൂപന് ശിരസുകൾ മൂന്നുണ്ടെന്ന് പറയുന്നു. ഒന്ന് അന്നം ഭക്ഷിക്കുന്നതിനും, മറ്റൊന്ന് സോമപാനത്തിനും, മറ്റൊന്ന് മദ്യപാനത്തിനും. പിതൃസ്ഥാനീയരായ ദേവന്മാരുടെ ഗുരുവായിട്ടാണ് നിലകൊള്ളുന്നതെങ്കിലും മാതാവിൻ്റെ സ്ഥാനക്കാരെ എന്നുള്ളൊരു ചായ്വ് ആരും അറിയാതെ അസുരന്മാരോട് വിശ്വരൂപനുണ്ടായിരുന്നു. ദേവകൾ കൊടുക്കുന്ന ഹവിർഭാഗം പരസ്യമായിട്ടും അസുരന്മാർ കൊടുക്കുന്ന ഹവിർഭാഗം ആരും കാണാതെയും ഭുജിച്ചു പോരുന്ന ഒരു ദിവസം ദേവേന്ദ്രൻ ഇത് കാണാൻ ഇടയാകുന്നു. പെട്ടെന്നുള്ള കോപത്താൽ അദ്ദേഹത്തിൻ്റെ ശിരസുകൾ ദേവേന്ദ്രൻ ഛേദിച്ചു കളയുന്നു. 3 ശിരസും ഓരോ പക്ഷികളായി പറന്ന് ഉയരുന്നു. അതോടെ ഇന്ദ്രന് ബ്രഹ്മഹത്യാപാപം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ പാപം മാറ്റുവാൻ കഴിവുണ്ടായിട്ടും ഒരു സംവത്സരം ആ പാപം ഏറ്റെടുക്കുകയും ബാക്കി പാപം ഭൂമി, ജലം, വൃക്ഷം, സ്ത്രീ എന്നിവർക്ക് വീതിച്ചു നൽകുകയും ചെയ്യുന്നു.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ചൊന്നീം പുരന്ദരാനുഗ്രഹം ചൊല്ലുവാനിന്നു തുടങ്ങുന്നിതെന്നാലതിൻ മുൻപിൽ സൃഷ്ടി ചൊല്ലിടുന്നിത് ഇഷ്ടവരങ്ങളും കിട്ടി സമുദ്രത്തിൽ നിന്നു കരേറിയ ഭക്തപ്രവരരായി മീവും പ്രചേതാക്കൾ 10 പേരാലുമൊക്കെ ദഹിപ്പിക്കുന്ന വൃക്ഷഷണ്ഡങ്ങളെ കണ്ടുടൻ അപ്പോഴു വൃക്ഷപ്രവരൻ അനുനയിച്ചാദരാൽ വൃക്ഷങ്ങൾ തന്നനർത്ഥങ്ങളും തീർത്തുകൊണ്ടക്ഷണം അങ്ങ് വാഷാഖ്യയാം കന്യയേം സത്തരങ്ങൻപോടു നൽകിനാനങ്ങവൻ. 10 പേരും കൂടെ വേട്ടാരവളെയും ദക്ഷനവളിൽ നിന്നുത്ഭവിച്ചിടിനാൻ. ദക്ഷൻ മനസാപ്യനേകം പ്രജകളെ സൃഷ്ടി ചെയ്താനതു പോരാഞ്ഞു പിന്നെയും തുഷ്ടി കലർന്ന് വിന്ധ്യാദ്രിസാനുസ്ഥലം ഗത്വാ തപസ്സു ചെയ്യുന്നവൻ ഹംസഗുഹ്യത്താൽ അഖില ജഗൽപതി മാധവൻ തൽ സ്തുതി ചെയ്തു നന്നായി പ്രസാദിപ്പിച്ചു നിൽപ്പവൻ മുമ്പിൽ പ്രകാശിച്ചു നാഥനെ കണ്ടു തൊഴുതു വന്ദിച്ചു വിനീതനായി ഇണ്ടലൊഴിഞ്ഞവനായിക്കൊണ്ടദോക്ഷജൻ കുണ്ടത തീർത്തു കൊടുത്താനസിഗ്നിയാം വണ്ടാർ കുഴലിയേയും കൊണ്ടുപോന്നവൻ തണ്ടാർ ശരക്രിയയാരമിക്കുന്ന നാൾ ഉണ്ടായിതങ്ങവൾ പെറ്റു നിരന്തരം. ഹരിശ്വന്മാരെന്നു പേരായ പൂരുഷവര്യന്മാർ നന്ദനന്മാർ 10,000. സർവജ്ഞന്മാരവരാത്മയോഗത്തെയും നിർവഹിച്ച് ആനന്ദ തൽപരരായുടൻ നാരദശാസനയാൽ അഭീഷ്ടപ്രദന്മാരവർ സന്യസിച്ചിടിനാരേവരും. അന്നതു കണ്ട് പരിതാപയുക്തനായി പിന്നെയും ദക്ഷപ്രജാപതി കേവലം ബ്രഹ്മനിയോഗാൽ ശബലാശന്മാരെന്ന നിർമ്മലന്മാരായ നന്ദനന്മാരെയും ചെമ്മേ ജനിപ്പിച്ചു കൊണ്ടാനസിഗ്നിയാം ധർമ്മധാരങ്ങളിൽ നിന്നതീ വിദ്രുതം. കൽമഷം തീർന്നവരും നാരദാജ്ഞയാൽ ഉന്മേഷമുൾക്കൊണ്ടു സന്യസിച്ചിടിനാർ.
നന്ദനന്മാരവരായിരവും വിധം സന്യസിച്ചാരെന്നറിഞ്ഞഥ ദക്ഷനും കോപേന നാരദം തന്നെ ശപിച്ചു. സന്താപ സംയുക്തനായാനവിളംബിതം. പിന്നെയും ബ്രഹ്മാനുനീതനാസിഗ്നിയിൽ നിന്നങ്ങറുപതു കന്യകമാരെയും ചെമ്മേ ജനിപ്പിച്ച് അവർകളിൽ 10-നേയും ധർമ്മരാജനു കൊടുത്തോരനന്തരം മാരീചനായി 13 27 പേരെ മുതിർന്ന് ജൈവാതൃകനും തഥാം. പൂതനും അങ്കിരാവിനും കൃതശ്വനും പ്രീതനായ അങ്ങിത് ഇരുവരെയും തഥാം. താർഷിന് നാലരെയും കൊടുത്താനതിൽ സാധ്യരോമാശു വിശ്വദേവതകളും വിശ്വകർമാവും വസുക്കളും രുദ്രനും അശ്വിനി ദേവകളും ധർമ്മപുത്രന്മാർ മറ്റും പലരുണ്ടു. പിന്നെയും 10 പേർ പെറ്റുള്ള ധർമ്മതനയന്മാരായവർ. അങ്കിരാവിന്നു പിതൃക്കൾ അരുണനും അങ്ങു ഗരുഡൻ അനവധി നാഗങ്ങൾ തങ്ങിലും താർഷജന്മാർ പോലവരെല്ലാം ഇങ്ങനെയുള്ളവരെന്നറിഞ്ഞിടു നീ. നിൽക്കതെല്ലാം അതിഥി ദിതിയും ധനു മൈക്കണ്ണി കാഷ്ട അരിഷ്ട സുരസയും ചൊൽക്കൊണ്ടെഴുങ്ങിലയും മുനിയും ക്രോധമുഖ്യവശയും അത്താമ്ര സുരഭിയും പിന്നെ സരമാം തിമീവർ കശ്യപൻ തന്നെ പത്നിമാരല്ലോ 13 എന്നവർ തമ്മുടെ സന്തതിയാൽ ഉലകം നിറഞ്ഞു സർവജന്തുവീരെങ്ങുമേ. മന്നവാകേൽ തിമി സന്തതിയായതങ്ങന്നഹം അർണസത്തങ്ങൾ അറിക നീ. സാരമേയന്മാ നിരന്തരം ശാപതന്മാരികാ നിത്യം സുരഭിജാതികൾ ഗോകുലം താമ്രസുതന്മാർ ഖഗാദികൾ ഏകദാ കേൾ മുനിക്കപ്സരസാങ്കണം ക്രോധവശയ്ക്കുളവായുള്ള സന്തതി ജാതികൾ പോൽ സർപ്പജാതി കേളാദികൾ. കേവലമിങ്ങ് ഇളാ സന്തതി ജാതമീ സ്ഥാവരജാതികൾ സർവലോകങ്ങളിൽ കേൾക്കാ സുരസ പെറ്റുണ്ടായിതൂഴിയിൽ രാക്ഷസവംശം ഒരു വക ഭൂപതേ.
ഗന്ധർവസംഘങ്ങരിഷ്ടതൻ സന്തതി സന്തതി കാഷ്ടയ്ക്കുളായതശ്വാദികൾ
ദാനവന്മാർ ദിനുസൂനുക്കളുണ്ടനേകാനാം ദിതിസുതന്മാർ ദൈത്യസംഘവും. പൂർവജയാഗങ്ങതിഥിക്കു സൂനുക്കളാമവർ പന്തിരണ്ടാദിത്യന്മാരല്ലോ. പേരവർകൾക്ക് വിവസ്വാനോ അര്യമാം പൂഷാവധാപിതാ ത്വഷ്ടാ സവിതാവും നീതിമാനാം ഭഗൻ ദാതാവിധാതാവും പ്രീതൻ വരുണനും മിത്രനും ഇന്ദ്രനും വിഷ്ണുവും എന്നിവർ പന്തിരണ്ടിങ്ങനെ. വിഷ്ണുരാധ പ്രഭോ കേട്ടുകൊൾകെന്നതിൽ ശ്രാദ്ധദേവൻ മനുവും ധർമ്മരാജനും തീർത്ഥഭൂതാഢ്യയായുള്ള യമുനയും ആശിനേയന്മാരുമാകന്തമന്ദനും ആശ്ചര്യരൂപനായുള്ള സാവർണിയും സ്വാതി തപതിയെന്നിവർ കേവലം മൂത്തവനായ വിവസ്വാനപത്യങ്ങൾ. അര്യമാവിന് ചരണികയിലെന്നുതൽ പര്യായ നാമങ്ങൾ തന്നപത്യങ്ങൾ പോൽ പൂഷാവിനില്ലപത്യം. ദിതിവംശൈകഭൂഷണയായ രചനയാം ഭാര്യയിൽ ത്വഷ്ടാവിന് സന്നിവേശനും കേവലം ഇഷ്ടനാം വിശ്വരൂപം താനുമിങ്ങനെയും. രണ്ടപത്യങ്ങളതിൽ വിശ്വരൂപനെ കണ്ട് ബൃഹസ്പതിയെ കളഞ്ഞങ്ങതാം കൊണ്ടാൻ പുരോഹിതനായി അമരേന്ദ്രനങ്ങ കണ്ടക ദൗഹിത്രനാകുന്നതെങ്കിലും എന്നതു കേട്ട് അഭിമന്യൂജൻ ശ്രീശുകൻ തന്നെ തൊഴുതു ചോദ്യം ചെയ്തിതഞ്ചസാം. എന്തിനു ദേവകൾ ഗീഷ്പതിയെ കളഞ്ഞ് അന്തരാവിശ്വരൂപം ഗുരുവായി കൊണ്ടും ചൊല്ലിത്തരേണമെന്നുള്ളതു കേട്ടുടൻ ഉള്ളം തെളിഞ്ഞരുൾ ചെയ്തിതു ശ്രീശുകൻ. സർവതൈശ്വര്യ സമർത്ഥനായി മേവിനം ദേവേന്ദ്രനെ കാൺമതിന്നു ബൃഹസ്പതിയും. താനേകതാ ചെന്ന നേരത്ത് ഋഷനും മാനമതം കലർന്നതിരിയായികയാൽ കോപം കലർന്നു താപീന സുരഗുരു വേപിതേനായി ഗൃഹത്തിനെഴുന്നള്ളിനാൻ. പിന്നെ പരമാർത്ഥം ഉള്ളിലുണ്ടായളവിന്ദ്രൻ വിവേക വൈരാഗ്യ സംയുക്തനായും ചെന്നാം ബൃഹസ്പതിയെ പ്രസാദിപ്പിപ്പാൻ എന്നളവെങ്ങുമീ കണ്ടീല ജീവനെയും.
തമ്പോക്കലുള്ള അപരാധം നിമിത്തമായും ഉമ്പർകോനേറ്റം പ്രയത്നേന പിന്നെയും ജീവനെ തേടി നടന്നു കാണായ്കയാൽ ആവിരാനന്ദം കുറഞ്ഞു വാണിടിനാൻ. അങ്ങനെയുള്ളോരവസരം കേൾക്കയാൽ ഇങ്ങ സുരേന്ദ്രൻ പടയോടുകൂടവേ വന്നമരാപുരി ചുറ്റും വളഞ്ഞളവുന്നതി കെട്ട് തോറ്റിടിനാർ ദേവകൾ. ചെന്നു വിരിഞ്ചനോടന്നതെല്ലാം പുനരിന്ദ്രൻ തൊഴുതുണർത്തിച്ചു നിന്നിടിനാൻ. മന്ദേതരങ്ങതു കേട്ടു ചതുർമുഖൻ തന്നുള്ളിലമ്പോടു ചിന്തിച്ചു സാദരം. ഖിന്നത തീർത്തു രക്ഷിപ്പാൻ പുരോഹിതൻ തന്നെ പിരിയാതെ വേണം നിരന്തരം. സന്ദേഹമില്ല അതില്ല ഞാലിതുവരും. എന്നാലിതിന്നിനിയൊന്നു വേണം ഭവാൻ ദേവകുലാചാര്യനായ ബൃഹസ്പതിയും ജീവപ്രസാദമുണ്ടാവോളവും മുതാം വിശ്വരൂപം ഗുരുവായി വരിച്ചാലും അങ്ങിച്ഛകളെല്ലാം വരുത്തും അവനെടോം. നിശ്ചയം നന്നായി വരുമെന്നരുൾ ചെയ്താൻ നിശേഷതാപങ്ങൾ തീരുമാറങ്ങനെ. വിശ്വസൃക്കമ്പോടരുൾ ചെയ്തു കേട്ടുടൻ ദുച്ഛവനൻ ചെന്ന് വിശ്വരൂപം തഥാം നിസ്സംശയം ഗുരുവായി വരിച്ചിടിനാൻ. ഉൾച്ചേർന്നെഴും ബഹുഭക്ത്യാഭിസാദരം പശ്ചാത്തവേദമായി പാപനാശനവശ്യമാമേവും പുരുഷാർത്ഥസാധ്യമായും സത്യമായുള്ളൊരു നാരായണ കവചത്തെയും ഉപദേശിച്ചിടിനാൻ ബുദ്ധിമാൻ. നിത്യമതുകൊണ്ടുമങ്ങവൻ തൻ അനുവൃത്തനായ ആശ്രയം കൊണ്ടും നിരന്തരം ശക്രേന ശേഷതിഥിസുതന്മാരെയും ഒക്കെ ജയിച്ച് ലോകത്രൈകേന്ദ്രനായും സദ്യോ വിളങ്ങിനാൻ മുന്നേതിലേറ്റം അങ്ങതീവ വിശ്വരൂപ പ്രഭാവങ്ങളാൽ. തൽപ്രഭാവപ്രഭുവിന് ശിരസ്സു മൂന്നെപ്പോഴും എന്നതിൽ ഒന്നോദനത്തിനും സോമപാനത്തിനും മദ്യപാനത്തിനും ആമവ മൂന്നും അവനു സുരഗണം മോദേന നൽകും ഹവിർഭാഗമേ വരും സാദരം കാൺകെ വെളിച്ചമേ കേവലം. ദാനവന്മാരൊളിച്ചും കൊടുപ്പൂരതു ദാനവ രണ്ടും ഭുജിക്കുമാറാകുന്നു. അങ്ങനെ വാഴുന്ന കാലം അസുരകളങ്ങു നൽകും ഹവിർഭാഗം അതേകതാം തിങ്ങും കുതൂഹലത്തോടെ ഭുജിച്ചളവെങ്ങു നിന്നെന്നറിഞ്ഞില്ല മഹേന്ദ്രനും. ചെന്നു കണ്ടാശു കോപിച്ചു വജ്രേണ താനന്നവൻ തന്തല മൂന്നുങ്ങനുക്ഷണം വെട്ടിക്കളഞ്ഞവ പക്ഷികളായുടൻ പെട്ടെന്നുയർന്നിതാകാശദേശാന്തരേ. വിശ്വരൂപ പ്രഹൃത്യാകൃത പാതകം അച്യുത പൂർവജനോടടുത്തു തഥാം. സത്തരം അന്നതു കണ്ടു പുരന്ദരൻ ചത്വാരി ഭാഗിച്ചു വെച്ചുകൊണ്ടൊക്കെയും തുല്യമാക്കി ക്ഷമാപൂരുക പാരിധി മല്ലാക്ഷികൾക്ക് കൊടുത്തൊഴിച്ചിടിനാൻ.